ഫുട്ബോൾ മാന്ത്രികൻ സാക്ഷാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് ഈ വർഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വർഷമായിരിക്കും. കാരണം ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചാണ് ഈ വർഷവും അദ്ദേഹം കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഫുട്ബോൾ ലോകം GOAT എന്ന് വിശേഷിപ്പിക്കുന്നത് എന്നതിന്റെ ഉത്തരം കൂടിയാണ് ഇത്തരം നേട്ടങ്ങൾ. കഴിഞ്ഞ മാസം ലോകത്ത് ഏറ്റവും ഫാസ്റ്റായിട്ട് സിൽവർ ബട്ടണും ഗോൾഡ് ബട്ടണും ഡയമണ്ട് ബട്ടണും കിട്ടിയ യൂട്യൂബർ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തന്നെ. സൗദിയിലെ അതിപ്രശസ്തമായ ക്ലബ്ബായ അൽ നാസർ GOAT എന്ന ടീഷർട്ട് അദ്ദേഹത്തിന് നൽകിയാണ് അദ്ദേഹത്തെ ആദരിച്ചത്. 2 വർഷത്തിന് മുകളിലായി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത മെസ്സിക്ക് വെറും 3 മില്യൺ സബ്സ്ക്രിപ്ഷൻ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. തന്റെ കരിയറിൽ തനിക്കൊരു ലോകകപ്പ് നേടാൻ കഴിഞ്ഞില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും കളിക്കളത്തിലും ഫുട്ബോൾ ലോകത്തെ ഒരേയൊരു GOAT സാക്ഷാൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ മാത്രമാണ്. ഗോൾ നേട്ടത്തിൽ തൊട്ടുപിറകിലുള്ളത് ലയണൽ മെസ്സിയാണ്, 830 ഗോളുകൾ. നിങ്ങളൊരു റൊണാൾഡോ ഫാനാണെങ്കിൽ ഈ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യണേ.